രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറെ ചാത്തല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ രണ്ട് ഫാമിലി ഹെൽത്ത് സെന്ററുള്ള ഏക പഞ്ചായത്താണ് ഈ എടവണ്ണ ഗ്രാമപഞ്ചായത്ത്. അവരെയെല്ലാം പ്രസിഡന്റ് നന്ദിപൂർവ്വം ഇവിടെ സ്മരിക്കുക കൂടി ചെയ്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അത് സംബന്ധിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറേ വർഷമായി മികച്ച നിലവാരം പുലർത്തുന്ന ഒരു മേഖലയായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെയും ഈ മേഖല സവിശേഷ ശ്രദ്ധയാകർഷിക്കും വിധത്തിൽ കേരളത്തിൽ വികസിച്ചിരുന്നു. എന്നാൽ വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമായി പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന തലത്തിൽ നിന്നും ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന നിലയിലേക്ക് അതിനെ മാറ്റുകയുണ്ടായി.
മുപ്പത് ലക്ഷം ചെലവിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ഒ പി, ലാബ് സൗകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. സംസ്ഥാനത്ത് രണ്ട് ഹെൽത്ത് സെന്ററുകളുള്ള ഏക പഞ്ചായത്താണ് എടവണ്ണ. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T L Anoop report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, വികസനകാര്യ standing committee chairman K P Baburajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അക്ബർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, മെമ്പർമാരായ ഷിഹാബ് കാഞ്ഞിരാല, ജമീല ലത്തീഫ്, ഡോക്ടർ ജനീഫ് എം ജാഫർ, പി കെ മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.